ഞാനിപ്പോൾ നിൽക്കുന്നത് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ, സുവിശേഷകനായ യോഹന്നാൻ സ്ലീഹ താമസിക്കുകയും അതോടൊപ്പം തന്നെ മരിക്കുകയും ചെയ്ത അദ്ദേഹത്തെ അടക്കിയിരിക്കുന്ന ആ ബസലിക്കയിലാണ്. ഈശോ കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് യോഹന്നാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. യോഹന്നാൻ 19-ാം അധ്യായത്തിൽ 26, 27 വചനങ്ങൾ നമുക്കത് കാണാൻ സാധിക്കും. ഇതാ നിന്റെ അമ്മ. അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. അതിനുശേഷം വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ നിമിഷം യോഹന്നാൻ അമ്മയും കൂട്ടിക്കൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് പോയി. ചരിത്രം പറയുന്നത് എങ്ങനെയാണ്? പ്രത്യേകിച്ച് AD 431 നടന്ന എഫേസൂസ് കൗൺസിലിൽ അതിൻ്റെ ചരിത്ര രേഖകളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: വിശുദ്ധ യോഹന്നാൻ, യേശുവിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ശിഷ്യൻ, പരിശുദ്ധ അമ്മയും കൂട്ടിക്കൊണ്ട് എഫേസൂസിൽ വന്ന് താമസിച്ചു. AD 37-നും 48-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ് യോഹന്നാൻ ഇവിടെ താമസിച്ചതായി പറയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിൽ എഫേസൂസിൽ ഇവിടെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ താമസിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ വിട്ടുപിരിയാതെ എപ്പോഴും അവർ ഒന്നിച്ചായിരുന്നുവെന്ന് കൗൺസിൽ രേഖകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ചരിത്രത്തിൻ്റെ ഓർമ്മകളായിട്ട്. ഇതിനിടയിൽ യോഹന്നാൻ ശ്ലീഹയെ പാത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തുന്നുണ്ട്. അതിനുശേഷം AD 95 യോഹന്നാൻ ശ്ലീഹ തിരിച്ച് എഫേസൂസിലേക്ക് വരുന്നത്. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം ഏകദേശം 100-ാമത്തെ വയസ്സിലാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഇവിടെ മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഇവിടെയാണ് യോഹന്നാൻ ശ്ലീഹയെ അടക്കം ചെയ്തത്. പിന്നീട് നമുക്കറിയാം, ഓട്ടമൻ എംപയറിൻ്റെ കാലഘട്ടത്തിലും പിന്നീട് വന്ന മുസ്ലിം ഇൻവേഷൻ്റെ സമയത്ത് ഈ ബസിലിക്കകളൊക്കെ പിടിച്ചടക്കി അത് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ ഒരു അവസ്ഥയിലാണ് നമുക്കിതിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ചരിത്രമുറങ്ങുന്ന ക്രിസ്ത്യാനിറ്റിയുടെ ഈറ്റില്ലമായ ഒരു സ്ഥലമാണ് ഇവിടെ. പൗലോസ് ശ്ലീഹ വന്ന് വചനം പൗലോസ് ശ്ലീഹ ജനിച്ച നാടാണ് താർസൂസ്. ഈ TURKEY യിൽ ഫിലിപ്പ് അപ്പസ്തോലൻ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, രക്തസാക്ഷിത്വം വഹിച്ചിട്ടുണ്ട്, വിശുദ്ധ ആൻഡ്രൂസ് വന്നിട്ടുണ്ട്, പൗലോസ് ശ്ലീഹ വന്നിട്ടുണ്ട്, പത്രോസ് ശ്ലീഹ വന്നിട്ടുണ്ട്. യോഹന്നാൻ മരിച്ച സ്ഥലമാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് 2000 വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന വിശ്വാസത്തിൻ്റെ ഗന്ധമുള്ള അവരുടെ രക്തസാക്ഷിത്വം വഹിച്ച ആ ഒരു നാടിൻ്റെ മണമുള്ള ഒരു രാജ്യമാണ് TURKEY. അവിടെ യോഹന്നാൻ മാത്രമാണ് 12 ശിഷ്യന്മാരിൽ ഒരാൾ രക്തസാക്ഷിത്വം വഹിക്കാതെ മരണപ്പെട്ടതെന്ന് നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ അറിയുന്നു. ആ യോഹന്നാൻ ശ്ലീഹ, സുവിശേഷങ്ങൾ എഴുതിയ യോഹന്നാൻ, ലേഖനങ്ങൾ എഴുതിയ ബുക്ക് ഓഫ് വെളിപാട്, റെവലേഷൻ എഴുതിയ ആ യോഹന്നാൻ ശ്ലീഹയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് ഈ ബസലിക്കയിലാണ്. അതിൻ്റെ മീതെയാണ് ഈ BASILICA പണി കഴിച്ചിട്ടുള്ളത്. ഇതെല്ലാം പിന്നീട് അത് തകർന്ന് തരിപ്പണമായി പോയിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ഓർമ്മകൾ മാത്രമാണ് ഇവിടെയുള്ളത്. അത് നമുക്ക് കാണാം.
ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എഫേസൂസിൽ 431 നടന്ന ആ കൗൺസിലിലെ ചരിത്ര രേഖകളിൽ യോഹന്നാൻ സ്ലീഹ എഫേസൂസിൽ AD 37-48 വന്നുവെന്നും ഇവിടെ താമസിച്ചു എന്നുള്ള രേഖയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ സ്ലീഹ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ ചെലവഴിച്ച മലയാണിത്. അയാസുലൂക്ക് ഹിൽ എന്നാണ് ഈ എഫേസൂസിലുള്ള ഈ സ്ഥലത്തിൻ്റെ പേര് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സുവിശേഷങ്ങളും ലെറ്റേഴ്സും എല്ലാം അദ്ദേഹം എഴുതിയത് ഈ അയാസുലൂസ് മലയിൽ വെച്ച് ആണ് എന്ന് പാരമ്പര്യം പറയുന്നു. ഞാൻ നിൽക്കുന്നത് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ സുവിശേഷങ്ങൾ ലേഖനങ്ങൾ എഴുതിയ വെളിപാട് പുസ്തകം എഴുതിയ വിശുദ്ധ യോഹന്നാൻ സ്ലീഹായെ അടക്കിയിരിക്കുന്ന ആ ടൂമിൻ്റെ മുമ്പിലാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ അനേകർ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ചിക്കാഗോയിലെ അമേരിക്കയിൽ നിന്നുള്ള ബ്രദേഴ്സാണ് ഇവിടെ ഉള്ളത്. അവർ വന്ന് യോഹന്നാൻ സ്ലീഹയുടെ ടൂമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് the tomb of Saint John എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം അതിനുശേഷം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ജസ്റ്റിൻ്റെ കാലഘട്ടത്തിൽ BASILICA ഇവിടെ പണി കഴിച്ചു. പക്ഷെ പിന്നീട് അതെല്ലാം തകർക്കപ്പെട്ടു. ഇപ്പം ഇവിടെ റെമിനൻസ് മാത്രമേ ഉള്ളൂ. ഏതായിരുന്നാലും ഇവിടെയാണ് യോഹന്നാൻ ശ്ലീഹ അടക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിക്കാഗോയിലെ അമേരിക്കയിൽ നിന്നുള്ള ബ്രദേഴ്സാണത്, സെമിനാരിക്കാർ. അവർ യോഹന്നാൻ്റെ ടൂമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നു.